ജില്ലാ ഹെഡ്ലോഡ് ആൻഡ് ജനറൽ മസ്ദൂർ സംഘം നടത്താനിരുന്ന സമര പ്രക്ഷോഭ വാഹനജാഥ രാജ്യത്തെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് മാറ്റിവെച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ വട്ടവട മുതൽ കട്ടപ്പന വരെയാണ് ജാഥ നടത്താൻ തീരുമാനിച്ചിരുന്നത്.
ജില്ലയിലെ കയറ്റിറക്ക് തൊഴിലാളികളുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കുക, ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, നിയമവിധേയമായി കരിങ്കൽ ക്വാറികളും മണൽവാരലും അനുവദിക്കുകയും നിർമ്മാണ നിരോധനം പിൻവലിക്കുകയും ചെയ്യുക, ടിമ്പർ ഉൾപ്പെടെ എല്ലാ വിഭാഗം കയറ്റിറക്ക് തൊഴിലാളികൾക്കും ഇരുപത്തിയാറ് എ കാർഡ് നൽകുക, കർഷകർ നട്ടുവളർത്തിയ മരങ്ങൾ മുറിക്കുന്നതിനുള്ള നിരോധനം അടിയന്തരമായി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം തീരുമാനിച്ചിരുന്നത്. എന്നാൽ രാജ്യത്തെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ഈ പരിപാടി മാറ്റിവെച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
ഈ ബി എം എസ് നടത്താൻ പോകുന്ന പ്രക്ഷോഭം എന്ന് പറയുന്നത് അത് സർക്കാരിനോടും ഏഹ്, ചില പ്രത്യേക വിഭാഗം ഏഹ്, കോർപ്പറേറ്റുകളോടും ഒക്കെയുള്ള ആവശ്യപ്പെടുന്നതാണ്. അപ്പം അങ്ങനെയുള്ളൊരു സമരാത്മകമായ അന്തരീക്ഷം ഇപ്പോൾ വേണ്ട എന്നുള്ളതാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ അഖില ഭാരതീയ എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് രാവിലെ എടുത്ത തീരുമാനം. ഇന്നലെ വരെ അതിനൊരു മാറ്റമില്ലായിരുന്നു.
വാർത്താ സമ്മേളനത്തിൽ ബി എം എസ് ജില്ലാ general secretary B Vijayan, P P Shaji, K R Prasad എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.